അപ്പോഴേ Ponnusvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഓവർബറീസ് പാർക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് പാർക്കിൻ്റെ വിശേഷങ്ങൾ കാണാൻ വേണ്ടി പോയാലോ. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ റോഡ് കടന്നു വരുമ്പോൾ തന്നെ വലത് സൈഡിൽ ട്രഷറീൻ്റെ ഓഫീസുണ്ട് കേട്ടോ. അത് ട്രഷറി ഓഫീസൊക്കെ കഴിഞ്ഞിട്ടാണ് നേരെ മുമ്പോട്ടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ സ്പെഷ്യൽ സബ് ജയിലിന്റെ ആ സൈഡ് കൂടെയൊക്കെയാ കേട്ടോ അതിലേക്ക് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. അവിടെ പാർക്കിന്റെ അവിടം വരെ ഓട്ടോറിക്ഷ ഒക്കെ വരും കേട്ടോ. നിങ്ങൾക്ക് ഓട്ടോറിക്ഷയിൽ പോകണമെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോവാവേ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു പള്ളി, നമ്മുടെ പള്ളിയാട്ടോ. ആ പള്ളിയൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ പോകാവേ. ഒരു സ്റ്റേഡിയം ഉണ്ട് കേട്ടോ, കളിക്കാൻ പറ്റിയ കായിക പരിശീലന കേന്ദ്രമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത് തന്നെ. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിൻ്റെയൊക്കെ സൈഡിൽ കൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മള് അതിന്റെ എൻട്രിയുടെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാ, ദൂരെ തന്നെ കടലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എപ്പോഴും ആളൊക്കെ ഉള്ള ഏരിയ തന്നെയാ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഒറ്റയ്ക്കാണേലും വന്ന് കുറച്ച് സമയം ഇരിക്കണമെങ്കിലൊക്കെ ഇരിക്കാം കേട്ടോ. അവിടെ വലിയ ബോർഡിൻ്റെ അകത്ത് ഒക്കെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഒന്ന് സൂം ചെയ്തിട്ട് വായിച്ചു നോക്കണേ. ഇത് കയറുമ്പോഴേ ഒരു എൻട്രി ഫീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ടിക്കറ്റ് ചോദിച്ചു നോക്കാവേ. ഇതിന്റെ എൻട്രി ഫീസ് വരുന്നത് ഒരാൾക്ക് ഇരുപത് രൂപയാട്ടോ. അപ്പൊ നമ്മൾ രണ്ടുപേരാണ് ഉള്ളത്. അപ്പൊ നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഇനി ഉള്ളിലത്തെ വിശേഷങ്ങൾ പതിയെ കാണാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് കയറുമ്പോ തന്നെ എല്ലാ സാധനങ്ങളായ നെല്ലിക്ക, പൈനാപ്പിള്, മാങ്ങ എന്ന് വേണ്ട എല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അപ്പം ഇവിടെ വരുന്നവർക്ക് മടുപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വാശി പിടിച്ച് കരയുമ്പോൾ അതൊക്കെ മേടിച്ചു കൊടുക്കാം. പിന്നെ ചെറിയൊരു കുളം പോലത്തെ മീനിൻ്റെ ആണോ എന്താണോ എന്ന് അറിയത്തില്ല, അത് കാണുന്നുണ്ട് ഫ്രണ്ടിൽ. തിര ഇങ്ങനെ അടിച്ചു വരും കേട്ടോ. നമുക്ക് നല്ല വെയിലൊന്നും ഇല്ലേല് നിൽക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. വെയിലുണ്ടെ നമുക്ക് പറ്റൂല, ഭയങ്കരമായിട്ട് മടുപ്പ് വരും. ഇതൊക്കെ കേറുന്ന ഭാഗത്ത് തന്നെ ഉള്ളതാ കേട്ടോ. കേറുന്ന ഭാഗത്ത് വലത് സൈഡിലായിട്ടാണ് വരുന്നത്.
ഇനി നമുക്ക് മുമ്പോട്ടേക്ക് പോവാം കേട്ടോ. മുമ്പോട്ടേക്ക് പോകുമ്പോ നിങ്ങള് വഴുതുന്നുണ്ടോ എന്നൊക്കെ നോക്കണേ. മഴയൊക്കെ പെയ്ത് കിടക്കുന്നോണ്ട് അത്യാവശ്യം തെന്നിപ്പോവൊക്കെ ചെയ്യും. ഇത് കണ്ടോ, ഇഷ്ടംപോലെ വതത്തിന്റെ വതം വീണ് കിടക്കുന്നത്. വതത്തിന്റെ എന്നല്ല, വതത്തിന്റെ മരമുണ്ട് കേട്ടോ. അതുകൊണ്ടാണല്ലോ വതം വീണ് കിടക്കുന്നത് അല്ലേ. പിന്നെ പന പോലത്തെ ചെടികള്, അങ്ങനത്തെ വലിയ വലിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിയ വാഹനത്തിരക്കോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്ക് വന്നിട്ട് ഒന്ന് പിന്നെ റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റും കേട്ടോ. എന്താ അതിനെക്കുറിച്ച് സ്പോർട്സിന്റെ പിള്ളേരൊക്കെ താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നത്. ഉണ്ടോ, അതെല്ലാം മതിലൊക്കെ കെട്ടി വേറെ തന്നെ തിരിച്ചിട്ടുണ്ട് അവര്. എങ്ങോട്ട് നോക്കിയാലും കടലാ കേട്ടോ. ഒരു ഭാഗം ഫുള്ള് നമ്മൾ എങ്ങനെ കറങ്ങിത്തിരിഞ്ഞു വന്നാലും കടലിന്റെ സൈഡിലേക്ക് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് സ്റ്റെപ്പ് കയറി മോളിൽ പോയി നോക്കാം കേട്ടോ, അവിടെ എന്താ ഉള്ളത്. ചെറിയ കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ വരുന്നതാ കേട്ടോ. അങ്ങനെ ട്രിപ്പൊക്കെ വന്ന്, അതായത് ടൂറ് വരൂലേ പിള്ളേര്, ടൂറിന് വരും. അങ്ങനെ അച്ചുവും വന്നിട്ടുണ്ടല്ലേ അച്ചു? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ടൂറ് വന്ന സ്ഥലം. സ്റ്റെപ്പ് കയറി വന്നിട്ട് കതയ്ക്കുന്നുണ്ട് വല്ലാണ്ട്. അപ്പൊ ഇത് കണ്ടോ, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് വലുതൊന്നുമല്ല, അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. ഊഞ്ഞാലിന്റെ ഒക്കെ അവസ്ഥ കണ്ടോ, എല്ലാം തുരുമ്പ് പിടിച്ച് നാശകോശമായിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ കൊണ്ട്. ഇനിയിപ്പോ എപ്പോഴാണോ ഇതൊക്കെ ഒന്ന് അവര് പുതിയതാക്കിയിട്ട് വെക്കുന്നത്. പിന്നെ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഉപയോഗം പറ്റുമോ, എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്നൊന്നും അറിയില്ല. ഇനി നമുക്ക് പിന്നെ മുകളിലോട്ട് പോയാലോ? ഇനി കുത്തനെ നമുക്ക് സ്റ്റെപ്പ് കയറി വീണ്ടും പോവാം കേട്ടോ. കാലിന് വയ്യാത്തവർക്കൊന്നും പെട്ടെന്ന് കയറാൻ പറ്റണമെന്നൊന്നുമില്ല, എന്നാലും മെല്ലെ മെല്ലെ നിന്നിട്ടൊക്കെ കയറി വരാം. അങ്ങനെ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ കയറാനുള്ള സംഭവം ഉണ്ട്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോ അങ്ങത്തോളം ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പിൽ നിന്നിട്ടുള്ള കാഴ്ചകൾ നോക്കി കാണിച്ചു കൊടുക്ക്, ഫുള്ള് കാണിച്ചു കൊടുക്ക്. ഏറ്റവും ടോപ്പിലാട്ടോ ഉള്ളത്. മടുത്തു കയറിയിട്ട്. നല്ല ഞാവലിന്റെ മരം കണ്ടു. കതച്ചിട്ട് പറയാൻ പറ്റുന്നില്ല, നല്ല കതപ്പുണ്ട്.
നമ്മൾ അവിടുന്നേ കേറി വന്നല്ലേ. നമ്മൾ കേറി വന്ന സ്ഥലം കാണിച്ചു കൊടുത്തേ. അങ്ങ് താഴേന്ന് കേറി ടോപ്പിലെത്തി. നിൽക്കാനുള്ള സൗകര്യക്കുറവെന്ന് പറഞ്ഞാല് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് താഴ്ഭാഗം കാണിച്ചു തരല് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങളൊന്ന് കാണ്. ഫുള്ള് ഞാവലിന്റെ മരമുണ്ട് കേട്ടോ, ഒരുപാട് മരമുണ്ട്. ഇതൊക്കെ കായ്ക്കുന്നതാണോ എന്താണോ എന്നറിയില്ല. അങ്ങനെ നമ്മൾ ടോപ്പിലത്തെ ഇതൊക്കെ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുവാണ്. ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം പിള്ളേര് കോളേജിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ വരുന്ന പിള്ളേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുറച്ച് വിഷമമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വാ, താഴോട്ട് പോവാലോ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്ത് രസമല്ലേ തിര ഇങ്ങനെ വരുന്ന കാണാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ നിന്നാലോ രാ- വൈകുന്നേരം വരെ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമുക്കിത് കണ്ടോ, ഇവിടെയൊക്കെ വന്ന് നിൽക്കാവേ. പക്ഷെ മക്കളെയും കൊണ്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വീഴാതിരിക്കാൻ അവര് ഇതുപോലത്തെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. സേഫ്റ്റി ഉണ്ട്, പക്ഷെ എന്നാലും വഴുതി പോയാൽ എവിടെയെങ്കിലും പോയാൽ അടിച്ചു പോവല്ലോ. അതുകൊണ്ടാണേ പറഞ്ഞത്. പിന്നെ മഴയൊന്ന് മാറി നിൽക്കുവാണേലും മാറി നിന്നാൽ തന്നെ ചൂട് തുടങ്ങും. അപ്പൊ ആ ചൂട് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇവിടെയൊക്കെ വന്ന് കുറച്ച് സമയം ഇരിക്കുവാണെങ്കിൽ ചെറിയൊരു ആശ്വാസം കിട്ടും. അപ്പോഴേ ഇത് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയാണ്. നമുക്ക് സമയം കിട്ടുന്ന സം അങ്ങനെയുള്ള സമയത്തല്ലേ വന്നിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ മഴ നമ്മളെ സമ്മതിക്കുകയില്ല. അങ്ങനെ കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടാവും, സാഹചര്യ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം സാഹചര്യം കിട്ടുമ്പം നമ്മൾ വന്നിട്ട് എടുക്കും. നമ്മളിലൂടെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ നല്ല തിരയടിച്ച് കയറി വരുന്നതിൻ്റെ ഒച്ചയുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഈ വീഡിയോ നമ്മൾ നിർത്തുവാണ് ഇവിടെ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.